അപ്പൊ
കുടുംബക്കാർക്കൊക്കെ അറിയാം എനിക്ക് സ്ത്രൈണത ഉണ്ട് എന്നുള്ളത്.
ഉം,
ഞാൻ കുറച്ച് പെണ്ണുങ്ങളെ പോലെ, പക്ഷെ അവരൊന്നും ചിന്തിക്കുന്നില്ല ഒരിക്കലും എനിക്ക് ഇങ്ങനെ ഒരു മാറ്റം വരും അല്ലെങ്കിൽ ഇങ്ങനെ മാറുന്ന ആരും ചിന്തിച്ചിട്ടുണ്ടായിരുന്നില്ല.
ഉം, ഉം,
പക്ഷേ എൻ്റെ ഫാമിലിയിൽ എൻ്റെ ബ്രദറിന്റെ കല്യാണം നേരത്തെ കഴിഞ്ഞിട്ടുണ്ട്. അതായത് ഒരു 24 വയസ്സൊക്കെ ആകുമ്പോഴേക്ക് പുള്ളിക്കാരൻ വിവാഹിതനായിട്ടുണ്ട്. അപ്പോ ഉപ്പ ഒരു ദിവസം എന്നെ റൂമിൽ വിളിച്ചിട്ട് എന്നോട് പറഞ്ഞു, കാക്കയുടെ കല്യാണം കഴിഞ്ഞു, ഇനി നിന്റെ ഊഴാണ്, നീയാണ് ഇനി കല്യാണം കഴിക്കേണ്ടത്, ഇനി ഇങ്ങനെ നടന്നാ പോരാ, കുറച്ചുകൂടി ബോൾഡ് ആവണം, അല്ലെങ്കിൽ കുറച്ചുകൂടി ആൺകുട്ടികളുടെ പോലെ ജോലിയൊക്കെ ചെയ്ത് നല്ല രീതിയിൽ നടക്കണം എന്ന് പറഞ്ഞു.
ഉം,
ആ സമയത്ത് ഞാൻ ഉപ്പാടുത്ത് പറഞ്ഞു, കുറച്ചു നേരം ഞാൻ ആലോചിച്ചിരുന്നു. ഞാൻ ഉപ്പാനെ പറഞ്ഞു, ഉപ്പാ കല്യാണം കഴിക്കാൻ ഞാൻ തയ്യാറാ, പക്ഷേ എനിക്ക് നിങ്ങൾ ഒരാൺകുട്ടീനെ കണ്ടുപിടിച്ച് തരണം, ഒരു പുരുഷനെ അല്ലാതെ ഒരു സ്ത്രീയെ വിവാഹം കഴിക്കാൻ എനിക്ക് പറ്റില്ല എന്ന് ഞാൻ ഉപ്പാടുത്ത് പറഞ്ഞു.
ഉം, ഉം,
അപ്പൊ ഉപ്പ എന്റെ കണ്ണിലേക്ക് ഇങ്ങനെ നോക്കിയിട്ട് എന്റെ കൈ പിടിച്ചിട്ട് എന്നോട് പറഞ്ഞു, നീ ഉദ്ദേശിക്കുന്ന രീതിയിൽ നീ ജീവിക്കാനാണെങ്കിൽ നീ എങ്ങനെയാ മരിക്കുക എന്ന് നീ ചിന്തിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചു. എന്ന് ചോദിച്ചാൽ അതെന്താ, ഇങ്ങനെയൊക്കെ പോയവര് പലരും പല രീതിയിലുള്ള അസുഖങ്ങൾ വരെ വന്നിട്ടാണ് മരിച്ചിട്ടുള്ളത് എന്ന് ഉപ്പ പറഞ്ഞു. അപ്പൊ എനിക്ക് മനസ്സിലായി എല്ലാവരുടെയും ഉള്ളിലുണ്ട് തെറ്റായിട്ടുള്ള കുറേ ചിന്തകളും തെറ്റായിട്ടുള്ള കുറേ അവയർനെസ്സും. എല്ലാവരുടെയും വിചാരം കമ്മ്യൂണിറ്റി ആയിട്ട് അല്ലെങ്കിൽ ട്രാൻസ് ആയിട്ട് ജീവിക്കുന്നവരെല്ലാവരും അവസാനം എത്തിച്ചേരാ സെക്സ് വർക്ക് പോലെയുള്ള ജോബുകളിലേക്ക്. Sex is a not a dirty job. Sex work ഒരിക്കലും ഡേറ്റി ജോബ് അല്ല. കാരണം നമ്മളൊരു പ്രൊഡക്റ്റ് ഇപ്പൊ ഒരു കടയിൽ വിൽക്കാൻ വെച്ചാല് ആ പ്രൊഡക്റ്റ് സെയിൽ ആവുന്നുണ്ടെങ്കിൽ വീണ്ടും അത് അവിടെ കൊണ്ടുവരുള്ളൂ ആ കടയിൽ. ഇപ്പൊ ഫോർ എക്സാമ്പിൾ റോട്ടിൽ 10 പേര് സെക്സ് വർക്കിന് ഇറങ്ങുന്നുണ്ടെങ്കിൽ ആ 10 പേരുടെ അടുത്തും മാക്സിമം അല്ലെങ്കിൽ മിനിമം ഒരു 5 പേരിൽ ഡെയിലി വരുന്നുണ്ടാവും. ഈ 10 പേരെടുത്ത് 5 പേര് വെച്ച് കൂട്ടിയാല് റോട്ടിൽ സെക്സ് വർക്കിന് നിൽക്കുന്ന സെക്സ് വർക്കേഴ്സിന്റെ എണ്ണമാണോ ഈ വന്നു പോകുന്ന ആണുങ്ങളുടെ എണ്ണമാണോ കൂടുതൽ, അല്ലേ?
ഉം. അതെ അതെ,
അപ്പോ സമൂഹം തന്നെയാണ് ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ ഇതിനെ പ്രൊമോട്ട് ചെയ്യുന്നത്.
അത് ഉറപ്പായിട്ടും അതെ.
ഞാൻ ഒരിക്കലും സെക്സ് വർക്കിനെ പ്രൊമോട്ട് ചെയ്യുന്ന ഒരാളല്ല, പക്ഷെ ഒരിക്കലും അതിന് കുറ്റം പറയില്ല. അതൊരിക്കലും ഡേറ്റ് ആയിട്ടുള്ള ഒരു ജോബും അല്ല.
അല്ലെങ്കിലും ഈ സെക്സ് വർക്ക് ചെയ്യുന്ന ആളുകൾ ഭയങ്കര മോശമായിട്ടുള്ള ആളുകളും ഇവരെ സമീപിക്കുന്ന ക്ലയൻസ് ഭയങ്കര മാന്യന്മാരും ആയിട്ടുള്ള, അങ്ങനെയാണ് സമൂഹം പൊതുവെ കണ്ടു വരുന്നത്.
മാന്യന്മാരാണ്. അതാ പറഞ്ഞേ. പിന്നെ വെച്ചാൽ എപ്പോഴും ആധിപത്യം പുരുഷന്മാർക്ക് എന്നുള്ളൊരു രീതി ഇപ്പോഴും ഉണ്ട്.
അതെ, ഉറപ്പായിട്ടുണ്ട്.
അതായത് സെക്സ് വർക്ക് ചെയ്യുന്നവരെയൊക്കെ അല്ലെങ്കിൽ ഒരാൾ പുരുഷൻ ഒന്നിലധികം പുരുഷന്മാരുമായിട്ട് ബന്ധങ്ങൾ പുലർത്തുന്ന സ്ത്രീകളെ വേശ്യ അല്ലെങ്കിൽ പ്രോസ്റ്റിറ്റ്യൂട്ട്, അതുപോലെ വഴിപഴച്ചവള്, ഇങ്ങനെയൊക്കെ പറയുന്ന ഒത്തിരി പേരുണ്ട്.
ഉം ഉം ഉം. അതെ. ഉം.
ഈ ആണുങ്ങളെയൊക്കെ എന്ത് പേരിട്ടാണ് വിളിക്കേണ്ടത്?
മറ്റേതായാലും പുരുഷത്വത്തിന്റെ ഒരു വലിയ സംഭവമായിട്ട് കാണുന്ന ആൾക്കാർ വരെ ഉണ്ട്.
അല്ല, ഏതെങ്കിലും പുരുഷന്മാരെ പ്രോസ്റ്റിറ്റ്യൂട്ട് എന്നോ വേശ്യനെന്നോ വിളിക്കുന്നത് കേട്ടിട്ടുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല, അങ്ങനെ ഒരു വേർഡ് ഇല്ലല്ലോ.
അതാ അപ്പൊ ഉപ്പയും ചിന്തിച്ചത് അങ്ങനെയാ.
ആ.
എന്താ ഈ ഇവൻ ട്രാൻസ് ആയാൽ അല്ലെങ്കിൽ കമ്മ്യൂണിറ്റിയിലേക്ക് പോയി കഴിഞ്ഞാല് ഇതുപോലെയുള്ള രീതിയിലായി പോവോ എന്നുള്ളൊരു ഭയം ഫാമിലിക്ക് എപ്പോഴും ഉണ്ടായിരുന്നു.
ഉം,
അതുകൊണ്ട് ഭയങ്കര കെയറിങ് ആയിരുന്നു. ഒരു സമയത്തിലധികം പുറത്തു പോയാലും ഫോണിൽ വിളിച്ചിട്ട് എവിടെയാണ്, എന്താ ഇത്ര ലേറ്റ് ആവുന്നത്, നേരത്തെ വീട്ടിൽ വരണ്ടേ എന്ന് എപ്പോഴും എൻക്വയറി ചെയ്തിരുന്നു.
ഉം.
എപ്പോഴും വീട്ടുകാർ നന്നായിട്ട് എന്നെ കെയർ ചെയ്തിരുന്നു എന്നുള്ളതാണ് സത്യം.